ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനായിരുന്ന വെളിമുക്ക് ബാബ ഫൈലി അവർക്കും വേണ്ടി നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു അവർക്കും മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ രോഗശയ്യയിൽ കിടക്കുന്നവരുണ്ട്. പ്രത്യേകം ദുആ വേണ്ടി പറഞ്ഞവർ അള്ളാഹു അവർക്കൊക്കെ അത്ഭുതകരമായ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവരുടെ അൽ ഇസ്വാബ എന്ന കിതാബിൽ ഒരു മഹദിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഉമ്മു ശരീഖ് അൽ അസദിയ്യ, ഖുറൈശി തറവാട്ടിൽപ്പെട്ട ബനു അസദിലെ മഹദിയാണ് ഉമ്മു ശരീഖ് അൽ അസദിയ്യ അൽ ഖുറശിയ്യ റളിയല്ലാഹു തആല അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിലേക്ക് ആളുകളെ രഹസ്യമായി ദഅവത്ത് ചെയ്തിരുന്ന മക്കാ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ തങ്ങൾക്ക് ബൈഅത്ത് ചെയ്ത് ഇസ്ലാം സ്വീകരിച്ച മഹദിയാണ് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ. അന്ന് പരസ്യമായി ഖുർആൻ ഓതാൻ ആളുകൾക്ക് പേടിയായിരുന്നു. കാരണം അന്ന് ഖുറൈശികൾ അത്രമേൽ ശത്രുതയിലായിരുന്നു ദീനിനോട്. നമുക്ക് ചരിത്രമറിയാം. ആ ഇടയിലാണ് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ഒക്കെ ഖുർആൻ ഉറക്കം ഓതിയതിന്റെ പേരിൽ ആളുകൾ വന്ന് അദ്ദേഹത്തെ അടിച്ചതും പ്രഹരിച്ചതും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓടി വന്നതും. അങ്ങനെ ആരൊക്കെ ഖുർആൻ പരസ്യമായിട്ട് ദീൻ പരസ്യമായി എന്ന് പറഞ്ഞുവോ അവർക്കൊക്കെ വളരെ കടുത്ത ശിക്ഷ ഏൽക്കേണ്ടി വന്നിട്ടുള്ളൊരു കാലഘട്ടം. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ ആ കാലഘട്ടത്തിലാണ് ഓരോ വീടുകളിലും ചെന്ന് പെണ്ണുങ്ങൾക്കിടയിൽ ദഅവത്ത് ചെയ്തത്. രഹസ്യമായി പെണ്ണുങ്ങൾക്കിടയിൽ ആ ഖുറൈശികളുടെ കടുത്ത ആക്രമണം നടക്കുന്ന കാലം ഓരോ വീട്ടിലും കയറി ചെന്ന് അള്ളാഹുവിന്റെ ദീനിന്റെ തൗഹീദിന്റെ ശബ്ദം അവരെ കേൾപ്പിച്ച മഹദിയാണ് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ ഇസ്ലാം പടുത്തുയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ശേഷം വളരെ വലിയ മഹത്വമുള്ള ഒരു മഹദിയാണ് ഉമ്മു ശരീഖ് അൽ അസദിയ്യ അൽ ഖുറശിയ്യ റളിയല്ലാഹു തആല അൻഹ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് വളരെ സന്തോഷിക്കുകയും അവർക്ക് വേണ്ടി ദ്വാരക്കുകയും ചെയ്തു. മാത്രമല്ല കറാമത്ത് കാണിച്ചൊരു മഹദിയാണ്.
ഭർത്താവും ബന്ധുക്കളുമൊക്കെ മദീനയിലേക്ക് യാത്രയായപ്പോ ഉമ്മു ശരീഖ് ബീവിയെ അവര് പറഞ്ഞേക്കാതെ പിടിച്ചു വെച്ചു മക്കയിൽ. അവർ പറയുമായിരുന്നു, ഉമ്മു ശരീഖ്, നിങ്ങൾ ഖുറൈശി തറവാട്ടിൽപ്പെട്ട ആളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ സുമയ്യ ബീവിയെ ചെയ്ത പോലെ നിഷ്ഠൂരമായി നിങ്ങളെ വധിച്ചു കളയുമായിരുന്നു എന്ന് മഹദിയോട് പലപ്പോഴും അവര് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നാലും അങ്ങനെ മഹദി പറയെ, എന്നെ ഒരു ഒട്ടകപ്പുറത്തവര് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുപോവുക. ആലോചിച്ച് നോക്കണം, 450 അല്ലെങ്കിൽ അന്നത്തെ കണക്ക് പ്രകാരം ഒരു 500 കിലോമീറ്ററെങ്കിലും ദൂരം വരുന്ന വലിയൊരു യാത്ര ഒരു പെണ്ണ്, ഒരു മഹദി ഒട്ടകപ്പുറത്ത് യാത്രയാവുകയാണ്. അവര് പറഞ്ഞു, എന്നെ മദീനത്തേക്ക് ആക്കി തന്നാൽ മതി. അപ്പൊ ഖുറൈശി തറവാട്, ലൗലാ റഹ്തുകി, നിങ്ങളുടെ ഈ തറവാടില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വധിച്ചു കളയുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തറവാടിന് പേടിയാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ അവരെ മദീനയിലേക്ക് രക്ഷപ്പെടാൻ അവരനുവദിക്കുകയാണ്. അങ്ങനെ മദീനയിലേക്ക് കടന്നു പോവുകയാണ് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ. 3 പേര് കൂടെയുണ്ട്. 3 ദിവസം മരുഭൂമിയുടെ ചൂടിൽ ഒരിറ്റ് വെള്ളം കൊടുക്കാതെ ഈ മഹദിയെ അവർ കഷ്ടപ്പെടുത്തി. 3 ദിവസം വെള്ളം കൊടുത്തിട്ടില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ല. മൂന്നാമത്തെ ദിവസം മഹദി പറയാ, എന്റെ കൂടെയുള്ള ആളുകൾ ഉച്ചനേരത്ത് വഖ്തുൽ ളഹീറ, അവരൊരു മരത്തിന്റെ താഴെ വിശ്രമിക്കാൻ വേണ്ടി അവർ ഇറങ്ങി. എന്നെ എന്റെ ഒട്ടകപ്പുറത്തന്നെ കെട്ടിയിടുകയും ചെയ്തു. എന്നെ ഇറങ്ങാൻ പറ്റില്ല, ഞാൻ വെയിലത്ത്. ഇവര് മരത്തിന്റെ ചുവട്ടിലെത്തി എങ്ങനെയോ ഉറങ്ങിപ്പോയി. മഹദി റളിയല്ലാഹു അൻഹ പറയാണ്, ആ സമയം തളർന്ന് ദാഹിച്ച് അവശയായി കണ്ണ് മയങ്ങി ഞാൻ തല താഴ്ത്തി നിൽക്കുമ്പോ എന്റെ തലക്ക് മുകളിൽ നിന്ന് വെള്ളമുറ്റുന്നത് ഞാൻ കണ്ടു. ഞാൻ തല ഉയർത്തി. അവിടെ ഒരു സിഖാ, ഒരു വെള്ളപ്പാത്രം, ഒരു പാനപാത്രം ആകാശലോകത്ത് നിന്ന് എനിക്ക് അള്ളാഹു ഇറക്കിത്തന്നത് ഞാൻ കണ്ടു. ഞാനതിൽ നിന്ന് വെള്ളം കുടിച്ചു, യഥേഷ്ടം കുടിച്ചു. കുടിച്ചു എന്ന് മാത്രമല്ല, ഞാൻ തലയിലേക്ക് ഒഴിച്ചു, ഞാൻ എന്റെ ദേഹത്തുകൂടെ ഒഴിച്ചു ആ വെള്ളം. എന്റെ ദാഹം തീർന്നു കഴിഞ്ഞപ്പോ ആ സിഖാ മേലോട്ട് പോകുന്നതും ഞാൻ കണ്ടു. ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വരുമ്പോ നനഞ്ഞ് കുളിച്ചിരിക്കുന്ന മഹദിയെയാണ് ഈ 3 കൂടെയുള്ള ആളുകളും കാണുന്നത്. അവരുറപ്പിച്ചു, അവരുടെ ഒട്ടകപ്പുറത്ത് സൂക്ഷിച്ചിരുന്ന വെള്ളപ്പാത്രം മഹദി അടിച്ചെടുത്ത് കുടിച്ച് അവർക്കുള്ള വെള്ളമാണ് ഇവളെ നഷ്ടപ്പെടുത്തിയത് എന്നാണ് അവർ വിചാരിച്ചത്.
അവരോടി വന്നു, ഞങ്ങളുടെ വെള്ളപ്പാത്രം മുഴുവൻ നീ മുറിച്ചെടുത്ത് ഞങ്ങളുടെ വെള്ളം നീ നശിപ്പിച്ച് കുളിച്ചല്ലേ എന്ന് ചോദിച്ചു. മഹദി പറഞ്ഞു, ഇല്ല ഇല്ല, നിങ്ങളുടെ വെള്ളപ്പാത്രത്തിലേക്ക് ചെന്ന് നോക്കൂ, ഞാൻ തൊട്ടിട്ട് പോലില്ല. അവരോടിച്ചെന്ന് നോക്കുമ്പോ ആ വെള്ളം അങ്ങനെ തന്നെയുണ്ട്, അവരുടെ പാനപാത്രങ്ങളൊന്നും അനങ്ങിയിട്ടില്ല. അവർ ചോദിച്ചു, പിന്നെ എവിടെ നിന്നാണ് പെണ്ണെ നിങ്ങൾക്ക് ഇവിടുന്ന് വെള്ളം? ഇത് ഉണങ്ങിയ മരുഭൂമിയാണ്, ഒരു കിണർ പോലും പരിസരത്തില്ല, നിങ്ങൾക്ക് എവിടെ നിന്ന് വെള്ളം കിട്ടി? അപ്പൊ മഹദി പറഞ്ഞു, സഖാനില്ലാ, എനിക്ക് അല്ലാഹു വെള്ളം കുടിപ്പിച്ചതാണ്. ആ ഒരു കറാമത്ത് കണ്ടതിന്റെ പേരിൽ കൂടെയുണ്ടായിരുന്ന മൂന്ന് പേരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ആ മഹദിയാണ് മദീനയിലേക്ക് ഓടിച്ചെന്നപ്പോ പൊന്നാര നബിയെ വംറഅത്തുൻ വഹബത് നഫ്സഹാ ലിന്നബി, ഹബീബായ നബി തങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരത്തെ സമർപ്പിച്ച ഒരു പെണ്ണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന നബി തങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമായിരുന്ന മഹദിമാരെ അള്ളാഹു പരാമർശിച്ചെടുത്ത് വഹബത്ത് നഫ്സഹ എന്ന് പറഞ്ഞ ഹിബത്ത് നൽകുന്ന പെണ്ണ് എന്ന് ഖുർആൻ പറഞ്ഞത് ഉമ്മു ശരീഖ് ബീവിയെ ഉദ്ദേശിച്ചുകൊണ്ടാണത്രേ റളിയല്ലാഹു തആല അൻഹ. സൂറത്തുൽ അഹ്സാബിലെ ഈ ആയത്തുകൾ ഇറങ്ങിയത് ഉമ്മു ശരീഖ് ബീവിയുടെ വിഷയത്തിലാണ് റളിയല്ലാഹു തആല അൻഹ. നമ്മൾ ചിന്തിക്കുന്നത് തിന്മയുടെ അതിപ്രസരങ്ങൾ അല്ലെങ്കിൽ തിന്മയുടെ വിളയാട്ടം നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെ പബ്ലിക് മീഡിയകളിൽ, നമ്മുടെ ടെലിവിഷനുകളിൽ, നമ്മുടെ ഇന്റർനെറ്റിൽ, നമ്മുടെ സാഹചര്യങ്ങളിൽ, ആഘോഷവേളകളിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിനിടയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഈ ഉമ്മത്തിൽ ഉണ്ടാവണം, ഉണ്ടായിട്ടുണ്ട്, കാലാകാലങ്ങളിൽ അതുണ്ടാവുകയും ചെയ്യും. അത് ചില ആളുകൾക്ക് അള്ളാഹു നൽകുന്ന തൗഫീഖാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈമാൻ കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ ഏറെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്, ഏറെ സാധ്യതയേറിയത്. യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. വൈകുന്നേരം ഇന്നത്തെ സമയം ഈമാനുണ്ടായിരുന്ന ആളുകൾ നാളെ നേരം പുലരുമ്പോഴേക്കും ഈമാൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. യുസ്ബിഹു മുഅ്മിനൻ വയുംസി കാഫിറ. നേരം വെളുത്തപ്പോൾ ആള് മുസ്ലിമാണ്, പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇസ്ലാം എന്ന് പുറത്തു പോയിരിക്കുന്നു. അങ്ങനത്തെ അപകടങ്ങൾ നിങ്ങൾക്ക് അന്ത്യനാളിന്റെ മുമ്പ് വരാനുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എത്രയൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ തിന്മകൾ വർദ്ധിച്ചു കഴിഞ്ഞാലും എല്ലാവരും ഔറത്ത് മറക്കാതെ നടക്കാൻ തീരുമാനിച്ചെന്ന് വിചാരിക്കാം, എല്ലാവരും അങ്ങ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ജീവിതം നയിക്കാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, അവർക്കിടയിൽ നിന്ന് പോലും തൗഹീദിന്റെ വെളിച്ചവുമായി കടന്നു വരുന്ന എത്രയോ മഹതിമാർ, മഹാന്മാർ അള്ളാഹുവിന്റെ ദീനിനുണ്ട്. അതിന്റെയൊക്കെ ഭാഗമാകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ സുന്നി സെന്റർ മദ്രസ ഇവിടെ ഒരു ഖുർആൻ പഠനവേദി നമ്മുടെ ഡോക്ടർ മുഹമ്മദ് ഹസം ഹംസയുടെ നേതൃത്വത്തിൽ, ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കോഴ്സിന്റെ പേര് തൻവീർ.